എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ്. വെറും 2 മിനിറ്റ് മാത്രം മതി. ഇതിന് പച്ചക്കറി ഒന്നും ആവശ്യമില്ല. ഇപ്പം നമ്മൾ പച്ചക്കറി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് മേടിക്കാൻ പറ്റിയില്ലെന്ന് വെച്ചോ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ വളരെ ചുരുക്കം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. കുറച്ച് തേങ്ങ വേണം, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി വേണം, മുളക് വേണം, പിന്നെ ഉള്ളി കടുവറക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. ഇത്രയും മാത്രം മതി. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, വരും. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങളെ കാണിച്ചു തരാം. അതായത് അര കപ്പ് തേങ്ങ, അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. 2 കാന്താരി മുളക്, പച്ചമുളകായാലും പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി എടുക്കണം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം. വരും. ഇതിപ്പോൾ ഒരുവിധം തേങ്ങയും മുളകും ഉപ്പും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി കട്ട് ചെയ്ത് വെച്ചത് ഒരു ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ചേർക്കുന്നത് മുളക്, ഞാൻ കാന്താരി മുളക് എടുത്തേക്കണേ, പച്ചമുളകായാലും കുഴപ്പമില്ല. അതും കൂടി ഇട്ട് ഒന്ന് അരച്ചു. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് പൾസ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇനിയും എന്നിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അരച്ചു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് കടുവറുത്തെടുത്താൽ മാത്രം മതി. ഇനി ഇതൊന്ന് കടുവറുത്തെടുത്താൽ മതി. ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൂടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അരച്ച് വെച്ചേക്കണത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്നിളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് പതുക്കെ തിളച്ച് വന്നാൽ മതി. ഒഴിച്ചു കറി റെഡി.
തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒഴിച്ചുകറി ഞാൻ ഉണ്ടാക്കിയത് കണ്ടല്ലോ. വെറും 2 മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വിഭവവുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you so much.